രാശികളെ സ്ഥിരരാശികൾ, ഉഭയരാശികൾ, ചരരാശികൾ ഇങ്ങനെ തിരിച്ചിട്ടുണ്ട്. അതിൽ ഓരോ രാശിയിലും കൂടുതൽ ഗ്രഹങ്ങൾ നിന്നാലുള്ള ഫലങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. അതിനൊപ്പം തന്നെ ചന്ദ്രൻ എവിടെ നിൽക്കുന്നു, സൂര്യൻ എവിടെ നിൽക്കുന്നു, ലഗ്നം എവിടെ നിൽക്കുന്നു, അതും കൂടി നമ്മൾ നോക്കണം. പിന്നെ അല്ലാതെ തന്നെ ഈ വേറെ സ്പെഷ്യൽ ലഗ്നാസ് എന്നും പറഞ്ഞുണ്ട്, അതെവിടെ നിൽക്കുന്നു, അതൊക്കെ നോക്കണം. അതൊക്കെ ഒത്തിരി ഡീറ്റെയിൽഡ് ആയതുകൊണ്ട് നമ്മൾ ചുരുക്കി പറയുകയാണ്. സ്ഥിരരാശി അല്ലെങ്കിൽ ഫിക്സഡ് സൈൻ എന്ന് പറയുമ്പോൾ ആ പേരിൽ നിന്ന് നമുക്ക് മനസ്സിലാകും ഒരു സ്ഥിരത്വം ഉണ്ടായിരിക്കും. ഈ രാശികളിൽ ഏത് ഗ്രഹങ്ങൾ നിന്നാലും അവരൊരു പ്രത്യേക ഒരു നിശ്ചിത സ്വഭാവം കാണിച്ചിരിക്കും. മറ്റുള്ള രാശികളിലാകുമ്പോൾ അവർക്ക് ഒരു വ്യതിചലനം ഉണ്ടാവും അവരുടെ സ്വഭാവങ്ങളിൽ. അത് നമ്മൾ ശ്രദ്ധിക്കണം. നാല് രാശികളാണ് സ്ഥിരരാശികൾ. അവ ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം ഇവയാണ്. ഈ രാശികളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ കാരകത്വങ്ങളില്ലേ, അവയിൽ നമ്മളൊരു സ്ഥിര സ്വഭാവം കാണിച്ചിരിക്കും. അതുപോലെ ആണെങ്കിൽ ഇവർക്ക് നല്ല ലക്ഷ്യബോധം, ഈ രാശികളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളിൽ ഏതാണോ ആ ലക്ഷ്യമുള്ളത്, ആ ഒരു ലക്ഷ്യം കാണിക്കത്തില്ലേ, ആ ലക്ഷ്യത്തിൽ നമുക്കൊരു സ്ഥിരതയുണ്ടായിരിക്കും. ഇപ്പോൾ ലഗ്നമാണ് വരുന്നതെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിലൊക്കെ വലിയ മാറ്റങ്ങളൊന്നും വരികയില്ല. ഒരു നിശ്ചിത ആരോഗ്യം നമുക്ക് കാണും. മറ്റുള്ള സംഗതികൾ നോക്കണേ, എന്നാലും പൊതുവായിട്ട് പറയുകയാണ്. അതുപോലെയാണെങ്കിൽ രണ്ടാം ഭാവമാണ് വരുന്നത്, നമ്മുടെ കുടുംബ ബന്ധവുമായിട്ട് നമ്മുടെ കുടുംബവുമായിട്ട് നമുക്കൊരു പ്രത്യേക ബന്ധം കാണും. അത് ആ ഗ്രഹങ്ങൾക്കനുസരിച്ച് ആ സ്ഥിര സ്വഭാവം കാണിക്കും. ഇപ്പൊ നമ്മുടെ പത്താം ഭാവം സ്ഥിരരാശിയിൽ വരികയാണ്, നമ്മുടെ ജോലിയിലൊക്കെ ഒരു സ്ഥിരത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറ്റ് ഗ്രഹങ്ങൾ ഗ്രഹസ്ഥിതികളൊക്കെ അനുസരിച്ച് വ്യത്യാസം വരുമെങ്കിലും അതിനുള്ള സാധ്യതയെങ്കിലും ഉണ്ട്. ഇപ്പോൾ എന്തെങ്കിലും ജോലി ഏറ്റെടുക്കുകയാണെങ്കിൽ അത് അവർ പൂർണ്ണമാക്കിയിരിക്കും. പിന്നെ ആണെങ്കിൽ ഒരു സത്യസന്ധതയൊക്കെ കാണും കാര്യങ്ങളിലൊക്കെ. ഇവിടെ പ്രത്യേകത എന്ന് പറയുന്നത് പറഞ്ഞല്ലോ, സ്ഥിരത കാണും, ലക്ഷ്യബോധം കാണും. അതുപോലെ ചേഞ്ചുകൾ, എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങളോട് ഒരു ആഭിമുഖ്യമില്ലായ്മയും കാണും. മാറ്റങ്ങൾ ഇഷ്ടപ്പെടാത്തവരായിരിക്കും. ചിലപ്പോൾ നമ്മൾ ചിലരെ കണ്ടിട്ടില്ലേ, ജനിച്ച അന്ന് തൊട്ടേ ഒരു രാഷ്ട്രീയ ചിന്താഗതി കാണും. അതിൽ നിന്ന് ഒരു തരത്തിൽ ഇവരെ മാറ്റാൻ നമുക്ക് പറ്റത്തില്ല. ഇനിയിപ്പോൾ നേതാക്കൾ എന്തെല്ലാം ചെയ്താലും ഇവർ അനങ്ങത്തില്ല. അങ്ങനെ ഇപ്പോൾ ഈ രാശിയിൽ കൂടുതൽ ഗ്രഹങ്ങൾ നിൽക്കുകയാണ് എന്നിരിക്കട്ടെ, അവരൊരു കൃത്യമായ സമയത്ത് കൃത്യമായ സംഗതികളെല്ലാം ചെയ്യുന്നവരായിരിക്കും. അവരുടെ വീട്ടിൽ ഭയങ്കര അടുക്കും ചിട്ടയൊക്കെ ആയിരിക്കും. ഒരു കൃത്യമായ ഒരു ജീവിത, കറക്റ്റ് സമയത്തിന് ഇങ്ങനെ വ്യായാമം ചെയ്യുക, കറക്റ്റ് സമയത്തിന് തിന്നുക, കറക്റ്റ് സമയത്തിന് ഉറങ്ങുക, കറക്റ്റ് സമയത്തിന് ജോലികളെല്ലാം ചെയ്യുക, കൃത്യസമയത്ത് തന്നെ ഓഫീസിലെത്തുക, നമ്മൾ പറഞ്ഞ സമയത്ത് തന്നെ പറഞ്ഞെടുത്ത് വരിക, ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേകതകൾ കാണും ഇവർക്ക്. പറഞ്ഞ് വാക്ക് പാലിക്കുന്നവരില്ലേ, അതുപോലെ ഒരു ജോലി കൊടുത്താൽ അത് വളരെ ഭയങ്കര ആത്മാർത്ഥതയോട് ചെയ്തു തീർക്കുന്നവരില്ലേ, പിന്നെ സത്യസന്ധമായിട്ട് അത് ചെയ്തു തീർക്കുന്നവരില്ലേ, അത് പ്ലാൻ ചെയ്ത് ഒരു ടൈം ടേബിൾ വെച്ച് അത് ചെയ്തു തീർക്കുന്നവരില്ലേ, അങ്ങനെയൊക്കെയുള്ളവരെ ഇവരുടെ ഗ്രഹങ്ങൾ കൂടുതലും സ്ഥിരരാശിയിലാകാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ ഇവർക്ക് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും കുഞ്ഞുനാളിൽ തൊട്ടേ ഉള്ള ഫ്രണ്ട്സുകൾ അങ്ങ് ജീവിതാവസാനം വരെ ചിലപ്പോൾ കാണും. അങ്ങനെ ഇങ്ങനെ മാറാത്തതുകൊണ്ട് ഒരുപാട് കുഴപ്പങ്ങളും ഉണ്ടെന്ന് ഓർക്കണം. ചിലപ്പോൾ ഇവർ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്സ് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് ആ തെറ്റ് തിരുത്താൻ പോയി അല്ലെങ്കിൽ അവരുടെ ആ ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്യുകയൊക്കെ വേണ്ടേ, അതൊന്നും ഇവർ ചെയ്യത്തില്ല. അതുപോലെയാണെങ്കിൽ ഇവർക്ക് ഭയങ്കര കടുംപിടുത്തമായിരിക്കും. ഇവർ പറഞ്ഞതിൽ തന്നെ ഇവർ ഉറച്ചു നിൽക്കും, അപ്പോൾ മാറ്റാൻ പറ്റത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളും ഉണ്ടേ. മിക്കവർക്കും അവർ ചെയ്യുന്ന കാര്യങ്ങൾ ക്ഷമയോടെ, ആ ക്ഷമയെന്ന് പറയുമ്പോൾ എല്ലാ കാര്യത്തിലും അല്ല, ഈ ചെയ്യുന്ന കാര്യങ്ങൾ ആ ക്ഷമയോടെ തീർക്കുവാനുള്ള ഒരു ഇത് കാണും. അതുപോലെയാണെങ്കിൽ അവർക്ക് ലക്ഷ്യബോധം എന്ന് പറഞ്ഞില്ലേ, ആ ലക്ഷ്യബോധത്തിലെത്താനുള്ള ഒരു ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി കാണും. പിന്നെ പെട്ടെന്ന് തന്നെ ഒരേ ആ മുന്നോട്ട് പോകാൻ, അതേ രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു ഇത് കാണും. അവർ എന്ത് വന്നാലും അവരുടെ ആ മനസ്സ് മാറുകയില്ല, അവരതിൽ തന്നെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകും. ഇവരെ പറയുന്നത് ബിൽഡേഴ്സ് എന്നാണ്. ഇവർക്ക് സെൽഫ് കോൺഫിഡൻസ് ഒക്കെ വളരെയധികം കൂടുതലായിരിക്കും. ഇവരെ ഒത്തിരി ഗ്രഹങ്ങൾ ഈ ഫിക്സഡ് സൈനിലൊക്കെ വരികയാണെങ്കിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. ഇവരെ നമുക്ക് മാറ്റാനേ പറ്റുകയില്ല. അത് ഭയങ്കര അവർ ആ കടുംപിടുത്തം പിടിച്ചിട്ട് അതിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിലൊക്കെ വളരെയധികം പ്രശ്നങ്ങൾ വരത്തില്ലേ, അങ്ങനെയുണ്ട്. വെസ്റ്റേൺ അസ്ട്രോളജിയിലൊക്കെ ആണെങ്കിൽ ഈ നമ്മുടെ സൂര്യൻ ഈ രാശികളിൽ വരുന്ന കാര്യം വെച്ചാണ് അവർ നോക്കാറ്. അവർ സൂര്യന്റെ ആ രാശികളല്ലേ നോക്കാറ് കൂടുതലും. എല്ലാം ഇത് പിന്നെ പൊരുത്തം നോക്കാനായാലും എന്ത് നോക്കാനായാലും ഇവർ സൂര്യന്റെ രാശികളാണ് നോക്കുന്നത്. നമ്മൾ ലഗ്നം, സൂര്യൻ, ചന്ദ്രൻ ഇത് മൂന്നും നോക്കണമെന്ന് പറഞ്ഞില്ലേ, എന്നാലും ചന്ദ്രൻ വരുന്നതാണ് നമ്മൾ കൂടുതൽ നോക്കാറ്. അപ്പോൾ ഇടവത്തിലാണ് ഈ കൂടുതൽ ഗ്രഹങ്ങൾ നിൽക്കുന്നതെങ്കിൽ അവർ ഒറ്റ കാരണവശാലും നമുക്ക് മാറ്റാൻ പറ്റുകയില്ല. ഇടവത്തിൽ രാശിയിൽ ജനിച്ചവരെ തന്നെ നോക്കിയാൽ നമുക്കറിയാം, അവർ നമ്മളെന്തെങ്കിലും പറഞ്ഞാലൊക്കെ കേൾക്കാൻ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവരൊന്ന് ഒരു വാശി പിടിച്ചാൽ അത് നേടിയെടുക്കാതെ അവർ മാറുകയില്ല. ചിങ്ങത്തിലാണ് കൂടുതൽ ഗ്രഹങ്ങൾ നിൽക്കുന്നതെങ്കിൽ അവർക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റീസൊക്കെ കൂടുതൽ കാണും. അവർ പിന്നെ സോഷ്യൽ നല്ല എല്ലാവരോടും സോഷ്യലായിട്ടൊക്കെ ഇടപെടാൻ കഴിയുന്നവരായിരിക്കും. അവർക്ക് എപ്പോഴും പുതിയ എന്താണ് അടുത്തത് എന്നുള്ള ഒരു ജിജ്ഞാസ അവർക്കെപ്പോഴും കാണും. പിന്നെ ഇവരുടെ ഒരു ഭയങ്കര കുഴപ്പമെന്ന് പറയുന്നത് ഭയങ്കര ദേഷ്യക്കാരായിരിക്കും. മാറ്റാൻ ഇങ്ങനെ മാറ്റുന്ന മനസ്സില്ലാത്തതുകൊണ്ട്, മാറ്റാൻ പറ്റാത്തതുകൊണ്ട് വളരെയധികം പ്രശ്നങ്ങളായിരിക്കും. ഇനി വൃശ്ചികം രാശിയിലാണ് കൂടുതൽ ഗ്രഹങ്ങൾ നിൽക്കുന്നതെങ്കിൽ ഇവർക്ക് ഭയങ്കര കഠിനമായിട്ടുള്ള ലക്ഷ്യബോധം കാണും, ഭയങ്കര ധൈര്യമായിരിക്കും, എന്തിനും ഉറച്ച തീരുമാനത്തോടെ മുന്നോട്ട് തന്നെ പോകും, വഴിയിൽ എന്തെല്ലാം പ്രതിബന്ധങ്ങളുണ്ടായാലും. പിന്നെ ഇവർക്ക് ഇവരെ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ അങ്ങനെയൊക്കെയുള്ളവരോട് നല്ല ഭയങ്കര ആത്മാർത്ഥതയായിരിക്കും. പിന്നെ ഒരു ഭയങ്കര കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഭയങ്കര അസൂയ ഉള്ള ഒരു സ്വഭാവക്കാരായിരിക്കും. അതുപോലെ രഹസ്യങ്ങൾ വളരെയധികം എല്ലാം ചെയ്യുന്ന, എന്ത് ചെയ്താലും അവർ രഹസ്യമായിട്ട് ചെയ്യാനാണ് ഇഷ്ടപ്പെടാറ്. വെറും നമ്മൾ സാധാ കാണുന്ന കാര്യങ്ങൾ പോലും ഇവർക്ക് രഹസ്യമായിട്ട് ചെയ്യുന്നതാണ് ഇഷ്ടം. ഇനി കുംഭരാശിയിലാണ് കൂടുതൽ ഗ്രഹങ്ങൾ നിൽക്കുന്നതെങ്കിൽ ഇവർക്ക് നല്ല ഒറിജിനാലിറ്റി കാണും. ഇവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇവർ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ഭയങ്കര ആഗ്രഹമുള്ളവരായിരിക്കും. അതുപോലെ ഇവർക്ക് നല്ല ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ വിശകലനം ചെയ്യാനുള്ളൊരു കഴിവുണ്ടായിരിക്കും. പക്ഷെ ഇവരുടെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാലേ ഇവർക്ക് എല്ലാത്തിലും ഇൻട്രസ്റ്റ് ഇച്ചിരി കുറവായിരിക്കും, ഒരു തണുപ്പം പ്രകൃതിയായിരിക്കും. അതുപോലെ ഇവരെന്താണ് അടുത്തത് ചെയ്യുന്നത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റത്തില്ല. അവരെ നമുക്ക് മനസ്സിലാക്കാൻ വളരെയധികം പ്രയാസമായിരിക്കും. പണമൊക്കെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നതായിരിക്കും. നല്ല ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ കാണും ഇവർക്ക്, നമ്മളറിയാതെ തന്നെ ഇവർക്ക് ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ കാണും. മനസ്സ് തുറന്ന് എല്ലാം പറയുന്നവരായിരിക്കും ഇവർ, മറ്റുള്ളവരെ അപേക്ഷിച്ച്. അത് ഓരോ രാശിക്കും അനുസരിച്ച് വ്യത്യാസം വരുമെന്ന് പറഞ്ഞില്ലേ. ഇപ്പോൾ വൃശ്ചികമാണെങ്കിൽ രഹസ്യമാണെങ്കിൽ ഈ കുംഭരാശിക്കാർ അവരുടെ മനസ്സിലുള്ളത് അറിയാതെ തന്നെ അങ്ങ് പറഞ്ഞു പോകുന്നവരായിരിക്കും കൂടുതൽ പേരും എന്നാണ് പറയുന്നത്, എല്ലാവരും അല്ലേ. ഇവരെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഇവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ആ പുകഴ്ത്തലുകളുള്ള അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ജീവിക്കാനും അങ്ങനെയുള്ളിടത്ത് വർക്ക് ചെയ്യാനുമായിരിക്കും ഇവർക്ക് ഇഷ്ടം. ഇപ്പോൾ ഇവരെന്തെങ്കിലും ഒന്ന് ചെയ്യാൻ തീരുമാനിച്ചെന്നിരിക്കട്ടെ, ഇവരതിൽ തന്നെ പിടിച്ചുകൊണ്ടിരിക്കും. ഈ സ്ഥിരരാശിയിൽ കൂടുതൽ ഗ്രഹങ്ങളുള്ളവർ അതിൽ നിന്ന് അവരെ മാറ്റാൻ പ്രയാസമായിരിക്കും. അത് തെറ്റാണെങ്കിൽ പോലും അവർ അതിൽ തന്നെ പിടിച്ചുകൊണ്ടിരിക്കും. ഉദാഹരണത്തിന് ഇവരിപ്പോൾ പാല് കറുത്തതാണ് പറയുകയാണെങ്കിൽ അവർ നമ്മൾ വെളുത്ത പാല് കാണിച്ചാൽ ഇവർ അത് കറുത്തതാണെന്ന് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെയൊരു പ്രശ്നമുണ്ട്. രാശികൾ നമ്മൾ നോക്കുമ്പോഴേ ആ രാശികൾക്ക് കൊടുത്തിരിക്കുന്ന മൃഗങ്ങളില്ലേ, അവയും കൂടെ നോക്കണം. അവയുടെ ആ സ്വഭാവങ്ങളും ആ രാശിക്കാർക്ക് കാണാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പോൾ പിന്നെ ഇടവൻ രാശിക്കാണെങ്കിൽ കാളയല്ലേ, അപ്പോൾ കാള കടന്ന് ഒരുപാട് അങ്ങ് കഷ്ടപ്പെടും. പക്ഷെ അവർ കൃത്യതയോടുകൂടിയുള്ളതായിരിക്കും. ചില സമയത്ത് അങ്ങ് ഭയങ്കര മടിയാണെങ്കിൽ അതേ മടിയങ്ങ് അതിൽ നിന്ന് മാറ്റാനും പ്രയാസമായിരിക്കും. അങ്ങനെയുണ്ട്. അവനെ ജോലി ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് ഇവരെ ചേഞ്ച് ചെയ്യാൻ നമുക്ക് പ്രയാസമായിരിക്കും. അങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത് മറ്റുള്ള രാശികളുടെയും മൃഗങ്ങളും. അപ്പോൾ കുംഭരാശിയില്ലെന്ന് പറഞ്ഞാൽ കുംഭരാശി ഇങ്ങനെ കുടത്തിൽ നിന്ന് ഇങ്ങനെ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നല്ലേ, അതൊക്കെ ഒരു സിമ്പലുകൾ കൊടുത്തേക്കുന്ന ആ രാശിക്കാരുടെ സ്വഭാവവുമായിട്ട് മാച്ചിങ് വരുന്ന രീതിയിലാണ്. അങ്ങനെ ആ സിമ്പലുകൾ നോക്കിയിട്ട് അടുത്തത് നമ്മൾ നോക്കേണ്ടത് അവര് ഏത് തരത്തിലുള്ള സൈനാണ് നോക്കേണ്ടത്, രാശിയാണ് നോക്കേണ്ടത്. പിന്നെ ഇടവെന്ന് പറയുമ്പോൾ ഭൂരാശിയാണ്, ചിങ്ങം അഗ്നിരാശിയാണ്, അതുപോലെ വൃശ്ചികം ജലരാശിയാണ്, കുംഭം വായുരാശിയാണ്. അപ്പോൾ ഇതിനനുസരിച്ചും ഈ സ്വഭാവങ്ങളിലൊക്കെ വ്യത്യാസം വരും. പറ്റുമെങ്കിൽ രാശി സ്വഭാവങ്ങൾ ഇടാൻ ശ്രമിക്കുക. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കണം. അത് എല്ലാം കൂടി ഒത്തു വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്കൊരു നല്ല കൺക്ലൂഷൻ എത്താൻ പറ്റും. ഓം നമഃ ശിവായ.